ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ ബ്രദർ ഷൈജു ആദപ്പള്ളി. എല്ലാവരോടും സമാധാനത്തിൽ വർത്തിച്ച് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുവിൻ. ഹെബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം പതിനാലാമത്തെ വാക്യം. കാരണം എന്താണ്? വിശുദ്ധി കൂടാതെ ആർക്കും ദൈവത്തെ പ്രസാദിപ്പിക്കാൻ സാധ്യമല്ല. ദൈവത്തെ മാത്രമല്ല, നമ്മൾ മനുഷ്യരുമായിട്ട് ഭൂമിയിൽ ജീവിക്കുന്ന വ്യക്തികളാണ്. ഒരു കുടുംബത്തിലാകാം, സന്യാസ സമൂഹത്തിലാകാം, നമ്മൾ ചെയ്യുന്ന ഓരോ മേഖലയിലും ഇതാ വിശുദ്ധിയിൽ എത്രമാത്രം ജീവിക്കാനായിട്ട് സാധിക്കുന്നോ അത്രമാത്രം അതിൻ്റെ ആ ദൈവാനുഗ്രഹങ്ങളും നമുക്കും മറ്റുള്ളവർക്കും ഉണ്ടാകും. അപ്പോൾ ഒരു കഥ ഓർക്കുകയാണ്. കഥ ഓർക്കുന്നതിന് മുമ്പ് പറയാം, ഇതാ മെട്രോ ബോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ബോട്ട് ഉണ്ടാക്കിയിരിക്കുന്നത് അത് വെള്ളത്തിലൂടെ യാത്ര ചെയ്യാൻ വേണ്ടിയാണ്, അല്ലേ? വെള്ളം എത്ര ഉയർന്നാലും ബോട്ട് ആ വെള്ളത്തിന്മേൽ ഉയർന്ന് പോയിക്കൊണ്ടിരിക്കും. ഇനി അത് ആ തീരത്ത് പിടിച്ച് കെട്ടിയിടുമ്പോൾ അത് സേഫാണ്. പക്ഷേ യാത്ര ചെയ്യുമ്പോൾ എല്ലാ റിസ്കുകളെയും എല്ലാ വെള്ളത്തിൻ്റെ അവസ്ഥകളെയും ഭേദിച്ചുകൊണ്ട് ഇത് കടന്നു പോകും. ഇതുപോലെ നമ്മുടെ ജീവിതത്തിലും ജീവിതത്തിലെ ഓരോ പ്രതികൂല അനുകൂല സാഹചര്യങ്ങളെയും തരണം ചെയ്ത് മുറിച്ച് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കണം. കഥ ഇതാണ്. ഒരു ആശ്രമത്തിലെ അവരുടെ ഗുരു മരിച്ചുപോയി. അപ്പോൾ വളരെ സമാധാനത്തിലും സന്തോഷത്തിലും പോയിക്കൊണ്ടിരുന്ന ഒരു ആശ്രമമാണ്. ഗുരു മരിച്ച പിന്നെ ഈ സന്യാസികളൊക്കെ തമ്മിൽ കടിപിടുത്തവും വഴക്കുമായി. അങ്ങനെ മധ്യസ്ഥത്തിന് വേണ്ടി അടുത്ത ആശ്രമത്തിലെ ഗുരുവിനെ വിളിച്ചു. അപ്പോൾ ആ വളരെ ദിവ്യനായിട്ട് അറിയപ്പെടുന്ന ജീവിക്കുന്ന ആ ഗുരു ഭയങ്കര വലിയ കാര്യങ്ങൾ മീറ്റിങ്ങിൽ പറയുമെന്ന് പ്രതീക്ഷിച്ച് ഇവരിയ്ക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഗുരു പറഞ്ഞൊരു സൊല്യൂഷൻ ഇതാണ്. അവരെ വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞു, നിങ്ങളുടെ ഇടയിൽ ഒരു വിശുദ്ധനുണ്ട്, നിങ്ങളുടെ ഇടയിൽ ഒരു വിശുദ്ധനുണ്ട്. ഗുരു ഇത്രയും പറഞ്ഞിട്ട് പോയി. പക്ഷേ പിന്നീട് ആശ്രമത്തിലെ സ്ഥിതിയെല്ലാം മാറാൻ തുടങ്ങി. ഓരോരുത്തരും വിചാരിച്ചു ആ വിശുദ്ധൻ ഞാനായിരിക്കുമോ, അടുത്ത മറ്റാളെക്കുറിച്ച് വിചാരിക്കും. നേരത്തെ അയാളുടെ കുറ്റവും കുറവും പറഞ്ഞ ആൾ വിചാരിക്കും ഇയാളായിരിക്കും ആ വിശുദ്ധൻ, ഞാനായിരിക്കോ അല്ല അയാളായിരിക്കോ. ഇങ്ങനെ ഓരോരുത്തരും അവരവരെക്കുറിച്ച് ഉണ്ടായിരുന്നതും മറ്റുള്ളവരെക്കുറിച്ചുണ്ടായിരുന്ന ആ മുൻവിധികളൊക്കെ മാറ്റി ഇത് വിശുദ്ധനായിരിക്കുമോ ഞാനായിരിക്കുമോ ആ വിശുദ്ധൻ എന്ന് ചിന്തിക്കാൻ തുടങ്ങി. അധികം താമസിയാതെ ഈ ആശ്രമത്തിൽ സന്തോഷവും സമാധാനമായി. പിന്നീട് ഒരിക്കൽ മറ്റേ ഗുരു ഇവരെ സന്ദർശിച്ചപ്പോൾ ഇതാ ഇവരുടെ ആ ആശ്രമത്തിലുണ്ടായ അത്ഭുതകരമായ വ്യത്യാസം ദർശിക്കുവാനായിട്ട് സാധിച്ചു. അപ്പോൾ ആ കുറവുകൾ നോക്കാനിരുന്നാൽ നമുക്ക് ഈ ലോകത്തിലെ എല്ലാവരിലും കുറവില്ലാത്ത എത്ര വലിയ ആളാണെന്ന് നമ്മൾ വിചാരിച്ചാലും കുറവില്ലാത്ത ആരുമില്ല. എല്ലാ മനുഷ്യർക്കും കുറവുണ്ട്. അതുകൊണ്ടാണ് മത്തായി സുവിശേഷം അഞ്ചാം അധ്യായം നാൽപ്പത്തെട്ടാം വാക്യത്തിൽ യേശുനാഥൻ പഠിപ്പിക്കുന്നത്, എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിനെന്ന്. പരിപൂർണതയിലേക്കുള്ളൊരു യാത്രയിലാണ്. കുടുംബജീവിതത്തിലായാലും സന്യസ്ത ജീവിതത്തിലായാലും എല്ലാം തികഞ്ഞ ഭാര്യയുമില്ല, എല്ലാം തികഞ്ഞ ഭർത്താവുമില്ല, എല്ലാം തികഞ്ഞ മക്കളുമില്ല, എല്ലാം തികഞ്ഞ മാതാപിതാക്കളുമില്ല. എന്തെങ്കിലുമൊക്കെ തിരുത്താനും മാറ്റാനും എല്ലാവരുടെയും ജീവിതത്തിൽ എന്ത് എപ്പോൾ വരെ ഉണ്ടാവും? ജീവിതാവസാനം വരെ ഇതൊരു പ്രയാണമാണ്. ഏ തിരമാലയില്ലാതെ കടലില്ല, അല്ലെങ്കിൽ ചാവുകടലായിട്ട് മാറും. പക്ഷേ വള്ളം ഇറക്കണമെങ്കിൽ എന്ത് ചെയ്യും? ആ തിരമാലകളുടെ തീരുന്നത് നോക്കിയിരുന്നിട്ട് കാര്യമില്ല. തിരമാലയുടെ ഇടക്കൂടെ ഇലയിലം പാടി ഇറക്കിയാൽ അതങ്ങോട്ട് പൊയ്ക്കൊള്ളും. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതം. എല്ലാ തിരക്കുകൾക്കിടയിലും ദൈവത്തിൽ ആശ്രയിച്ച് നമ്മുടെ വ്യഗ്രതയും അസ്വസ്ഥതയും കുറ്റപ്പെടുത്തലും കുറ്റം കണ്ടുപിടിക്കലും ആകുല ചിന്തയും എല്ലാം മാറ്റിയിട്ട് ശാന്തതയോടെ മറ്റുള്ളവരെ തങ്ങളെക്കാൾ ശ്രേഷ്ഠരായി കരുതണം. ഫിലിപ്പിയർക്കെഴുതിയ ലേഖനത്തിൽ പൗലോസ് പറയുന്നുണ്ട് രണ്ടാമത്തെ അധ്യായത്തിൽ, യേശുക്രിസ്തുവിനുണ്ടായിരുന്ന ഈ മനോഭാവം നിങ്ങളിലും ഉണ്ടാകട്ടെ. അതെന്താണ്? വിശുദ്ധിയാണ്. മറ്റുള്ളവർക്ക് വിശുദ്ധി കൊടുക്കുക, അവനവനിൽ ആ വിശുദ്ധി നിലനിർത്തുക. അപ്പോൾ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ സർവത്ര വിശുദ്ധി പാലിച്ചുകൊണ്ട് മറ്റുള്ളവർക്കും ആ വിശുദ്ധിയുടെ ചൈതന്യം. നമുക്കറിയാം, സൂര്യനിൽ നിന്ന് പ്രകാശം സ്വീകരിച്ചാണ് ചന്ദ്രൻ റിഫ്ലക്റ്റ് ചെയ്യുന്നത്. ചന്ദ്രൻ പ്രകാശ ചന്ദ്രന് സ്വയം പ്രകാശിക്കാനായിട്ട് കഴിവില്ല. ഇതുപോലെ നമ്മൾ പ്രകാശിക്കുന്നതോടൊപ്പം മറ്റുള്ളവരെ പ്രകാശിപ്പിക്കാനും, അങ്ങനെ നമ്മുടെ സന്യസ്ത ജീവിതമായാലും കുടുംബ ജീവിതമായാലും അവിടെ നരകമാക്കി മാറ്റാതെ സ്വർഗമാക്കി മാറ്റാം. നിങ്ങളുടെ ഇടയിൽ ഒരു വിശുദ്ധനുണ്ട്, ഗുരു പറഞ്ഞ കാര്യം. ആ വിശുദ്ധൻ ഞാനാണോ? ആ വിശുദ്ധൻ ഈ വീഡിയോ പിടിക്കുന്ന ജോളിയാണോ? ജോളിയാണോ? ഇത് എഡിറ്റ് ചെയ്യുന്ന ആളാണോ ഏ എന്ന് പറയും. അപ്പോൾ ഓരോരുത്തരിലും ഈ നമുക്ക് സമയം തികയത്തില്ല മറ്റുള്ളവരിലെ നന്മ കാണാനും അവരെ സ്നേഹിക്കാനും തുടങ്ങാൽ ഈ ജീവിതം അനുഗ്രഹിക്കപ്പെടും. അതിനുള്ള കൃപ ദൈവം എല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. നന്ദി, നമസ്കാരം.